നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഏതൊരു തിരഞ്ഞെടുപ്പിന് ശേഷവും വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഇ വി എം ക്രമക്കേട് എന്നത്. അപവാദങ്ങൾ പ്രചരിപ്പിക്കുവാൻ എളുപ്പത്തിൽ സാധിക്കും, എന്നാൽ തെളിയിക്കുവാൻ ബുദ്ധിമുട്ടുമെന്ന് പറഞ്ഞതുപോലെ പരസ്യമായി വെല്ലുവിളി നടത്തുന്നതല്ലാതെ ഒരു പാർട്ടിയും ക്രമക്കേട് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതുമില്ല എന്നതാണ് ഇതുവരെയുള്ള കഥ. ഇ വി എം ക്രമക്കേടിനെ പറ്റിയുള്ള ചർച്ചകൾ ആളിക്കത്തി നിൽക്കുമ്പോഴാണ് ഇ വി എം ഹാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള വാർത്തകളും പുറകെ സ്ഥാനം പിടിച്ചത്. അതിന് എരിയും പുളിയും ചേർത്തുകൊണ്ടാണ് ധാരാളം അപവാദങ്ങളും സംശയങ്ങളും ഹാക്ക് ചെയ്ത് കാണിക്കുന്ന തരത്തിലുള്ള വീഡിയോകളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിന്നത്. എന്നാൽ ബി ജെ പി ജയിക്കുമ്പോൾ മാത്രമാണ് ഇ വി എമ്മിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നാണ് ബി ജെ പി നേതാക്കൾ അന്ന് വാദിച്ചിരുന്നത്. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ആ വാദമങ്ങ് ഉപേക്ഷിച്ചു. മഹാരാഷ്ട്രയിൽ തോൽവിക്ക് വഴങ്ങേണ്ടി വന്ന ബി ജെ പി നേതാവ് ഇ വി എം ക്രമക്കേടിനെ ചൊല്ലി രംഗത്ത് വന്നിരുന്നു. എന്നാൽ അപ്പോഴും നിലനിൽക്കുന്ന ഒരു ചോദ്യമുണ്ട്. അഥവാ ഇ വി എമ്മിൽ ക്രമക്കേട് ഉണ്ടെന്ന് സംശയം തോന്നിയാൽ തന്നെ ഇ വി എം പരിശോധിക്കാൻ കഴിയുമോ എന്നുള്ളത്. ആകുമെന്നാണ് ബി ജെ പി വാദിക്കുന്നത്. പത്തൊമ്പത് ലക്ഷം രൂപ കെട്ടിവെച്ചാൽ ആർക്കും ഇ വി എം പരിശോധിക്കാൻ സാധിക്കും. അല്ല, ബി ജെ പി നേതാക്കൾക്ക് പരിശോധിക്കാൻ സാധിക്കുമെന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം ഇലക്ഷന് മുൻപ് ഇ വി എം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ സഖ്യം നൽകിയ ഹർജി തള്ളിയ കോടതി വിധിക്ക് നമ്മളെല്ലാം തന്നെ സാക്ഷിയാണ്. എന്നാൽ മഹാരാഷ്ട്രയിൽ തോറ്റ ബി ജെ പി സ്ഥാനാർത്ഥി സുജയ് വിഖെ പാട്ടീൽ നാൽപ്പത് ഇ വി എമ്മുകളുടെ പരിശോധന നടത്തുന്നതിനായി അടച്ചത് പതിനെട്ട് ദശാംശം ഒമ്പത് ലക്ഷം രൂപയാണ്. പണമടച്ചാൽ ആർക്കും പരിശോധിക്കാമെങ്കിൽ പിന്നെ എന്തിനാണ് ഇന്ത്യ സഖ്യം നൽകിയ ഹർജി കോടതി തള്ളിയത്? മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പും തിരഞ്ഞെടുപ്പ് കമ്മീഷനും എന്തിനു വേണ്ടിയുള്ളതാണ്? ഇതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ആർക്കു വേണ്ടിയാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇ വി എമ്മിലെ മൈക്രോ കൺട്രോൾ ചിപ്പ് പരിശോധിക്കുന്നതിനായാണ് സുജയ് വിഖെ പാട്ടീൽ ഈ ഭീമമായ തുക കെട്ടിവെച്ചിട്ടുള്ളത്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിലായിരുന്നു സുജയ് വിഖെ പാട്ടീൽ പരാജയപ്പെട്ടത്. നാൽപ്പത് ഇ വി എമ്മുകളിലെ ക്രമക്കേട് പരിശോധിക്കണമെന്ന ആവശ്യം പട്ടേൽ നേരത്തെ ഉന്നയിച്ചിരുന്നു. പോളിംഗ് സ്റ്റേഷനുകളിൽ എൻ സി പി ശരത് പക്ഷ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ഏകപക്ഷീയ വോട്ടിംഗ് നടന്നെന്നാണ് പട്ടേലിന്റെ ആക്ഷേപം. ഏപ്രിൽ ഇരുപത്തി ആറിന് സുപ്രീം കോടതി ഇ വി എം സംബന്ധിച്ചിറക്കിയ ഉത്തരവനുസരിച്ച് രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും എത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് ഇ വി എമ്മിന്റെ മൈക്രോ കൺട്രോൾ ചിപ്പ് പരിശോധിക്കാനാവുമെന്നതാണ് ഇവർ മുൻനിർത്തുന്ന വസ്തുത. ഇ വി എമ്മുകളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള അഞ്ച് ശതമാനം മൈക്രോ കൺട്രോൾ ചിപ്പുകളാണ് ഇത്തരത്തിൽ പരിശോധിക്കാനാവുക. ഓരോ ഇ വി എമ്മും പരിശോധിക്കാനായി നാൽപ്പതിനായിരം രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടിയുമാണ് ഈടാക്കിയിട്ടുള്ളത്. ഇ വി എമ്മിൽ തിരിമറി നടക്കുമെന്നാണ് ബി ജെ പി സ്ഥാനാർത്ഥി വിശദമാക്കുന്നതെന്നും പരാജയം അംഗീകരിക്കുന്നില്ല എന്നുമാണ് അഹമ്മദ് എം പി നിലേഷ് ലങ്ക പ്രതികരിക്കുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും പണമടച്ചാൽ ഇ വി എം പരിശോധിക്കാനാകുമെന്ന നിലപാടാണ് ഇപ്പോൾ ബി ജെ പിയുടേത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു തുറന്ന പുസ്തകമാക്കി ഇ വി എമ്മിനെ മാറ്റുമ്പോൾ പിന്നെ ഒളിച്ചു വോട്ട് രേഖപ്പെടുത്തുന്നത് എന്തിനാണെന്നാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം.